ഇന്ത്യയെ, നമ്മുടെ രാജ്യത്തെ ഒറ്റിയതിൽ കോൺഗ്രസിന് വലിയ പങ്കുണ്ട് എന്ന വാർത്തകൾ, അങ്ങനത്തെ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമില്ല എന്ന് പറഞ്ഞ് മുതലക്കണ്ണീർ വാർത്ത congress 2019 തുർക്കിയിൽ വിദേശ ഓഫീസ് തുറന്നതായി റിപ്പോർട്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒപ്പം നിന്ന് തുർക്കിയെ ബഹിഷ്കരിക്കാൻ സോഷ്യൽ മീഡിയയിൽ ആഹ്വാനങ്ങൾ ശക്തമാകുമ്പോഴാണ് congress തുർക്കിയിൽ വിദേശ ഓഫീസ് തുറന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുർക്കിയിലെ ഈ ഓഫീസിന്റെ തലവൻ മുഹമ്മദ് യൂസഫ് ഖാനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിദേശത്ത് പ്രോത്സാഹിപ്പിക്കുന്ന congress അനുഭാവികളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യൻ ഓവർസീസ് congress. രാഹുൽ ഗാന്ധിയുടെ അടുത്ത സുഹൃത്തായ സാം പിട്രോഡയാണ് AOCയുടെ പ്രസിഡന്റ്. തുർക്കിയിൽ ഓഫീസ് തുറന്നതും ഒരു തുർക്കിയെ പ്രസിഡന്റാക്കുന്ന നിലപാടും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ കോൺഗ്രസിന് നേരെ വീണ്ടും ചോദ്യമുയരുകയാണ്. തുർക്കിയിലേക്ക് പോയി ഓഫീസ് തുറക്കാൻ കോൺഗ്രസിന് എവിടെ നിന്ന് പണം ലഭിച്ചു? തുർക്കിയിൽ ആരാണ് കോൺഗ്രസിനെ സഹായിച്ചത് എന്നീ ചോദ്യങ്ങളും ഉയരുന്നു. മാത്രമല്ല, ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ congress നേതാക്കളായ ജയറാം രമേശിനോടും പവൻ ഖേരയോടും തുർക്കി ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർക്ക് പെട്ടെന്ന് വ്യക്തമായ ഉത്തരങ്ങൾ നൽകാൻ കഴിഞ്ഞതുമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിദേശത്ത് പ്രോത്സാഹിപ്പിക്കുന്ന congress അനുഭാവികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യൻ ഓവർസീസ് congress. രാജീവ് ഗാന്ധിയുടെ അടുത്ത സുഹൃത്തും സോണിയാഗാന്ധിയുടെ വിശ്വസ്തനുമായ സാം പിത്രോദയ്ക്കാണ് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചുമതല. ഇന്ത്യ പാക് യുദ്ധ പശ്ചാത്തലത്തിൽ ഇന്ത്യ തുർക്കി ബന്ധം ഉലഞ്ഞതോടെ കോൺഗ്രസിന്റെ തുർക്കി ഓഫീസ് സംശയത്തിന്റെ നിഴലിലാണ്. തുർക്കിയിൽ പോയി ഓഫീസ് തുറക്കാൻ ആരാണ് പണം നൽകുന്നത്? കോൺഗ്രസിനെ കുറിച്ച് യാതൊന്നും അറിയാത്തൊരു തുർക്കിക്കാരനെ തന്നെ ഓഫീസ് ഭാരവാഹിയാക്കിയത് എന്തിനാണ്? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. തുർക്കിയിൽ congress പാർട്ടി എന്തിന് ഓഫീസ് തുറന്നു? ഒരു രജിസ്റ്റർ ചെയ്ത ഓഫീസ് തുർക്കിയിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അർണബാണ് ഈ വിവരം ആദ്യം പുറത്തു പറഞ്ഞത്. അത് അർണബ് ഗോസ്വാമി പറഞ്ഞത് അത് എന്തിന് തുറന്നു എന്നൊരു ചോദ്യത്തോടെയാണ് പറഞ്ഞത്. തുർക്കിയിൽ congress എന്തിന് ഓഫീസ് തുറന്നു? അങ്ങനെ ഒരു ആരോപണം അർണബ് ഗോസ്വാമിയാണ് ആരോപിച്ചത്. റിപ്പബ്ലിക് ടിവിയുടെ ആരോപണം ഏറ്റുപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. കോൺഗ്രസിനെതിരെ BJP ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം ഒരു ഒറ്റുകാരന്റെ ഛായയാണ്, അല്ലെങ്കിൽ ഒരു ഒറ്റുകാരന്റെ റോളാണ് ഇന്ന് കോൺഗ്രസിന് ഉള്ളത്. അങ്ങനെ ഒരു ആരോപണം ആദ്യമായി ഉന്നയിച്ചത് അർണബ് ഗോസ്വാമിയാണ്. റിപ്പബ്ലിക് ടിവിയുടെ ആരോപണം ഏറ്റുപിടിച്ച് കോൺഗ്രസിനെതിരെ സൈബർ പ്രചാരണവുമായി മറ്റു പാർട്ടികളും രംഗത്തുണ്ട്. പാകിസ്ഥാനെ പിന്തുണച്ചതിൽ തുർക്കി വിരുദ്ധ വികാരം ഇന്ത്യയിൽ ആളിക്കത്തുമ്പോൾ അർണബ് പറഞ്ഞതിൽ വാസ്തവമുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.